ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും മൃതദേഹങ്ങൾ എന്നെക്കൊണ്ട് മറവ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു മൊഴിയായിരുന്നു അത്. ആ വാക്കുകൾ കർണാടക സംസ്ഥാനത്തെ ഒന്നായി പിളർത്തി. മൊഴി നൽകിയ മനുഷ്യൻ നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്ന ധർമസ്ഥല എന്ന സ്ഥലത്തേക്ക് വിരൽ ചൂണ്ടി. ദിവസവും ആയിരക്കണക്കിന് ഭക്തർ വന്നെത്തുന്ന ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ പുണ്യസ്ഥലം. എന്നാൽ ധർമ്മസ്ഥലയിൽ മറഞ്ഞിരുന്നത് അധർമ്മങ്ങൾ മാത്രമായിരുന്നു. എത്ര നിരപരാധികളെയാണ് ഭക്തിയുടെ മറവിൽ പിച്ചി ചീന്തിയത്. ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ മാത്രം ഇരുന്നൂറോളം പേരുടെ മൃതദേഹങ്ങൾ തന്നെ കൊണ്ട് മറവ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. കൊല്ലുമെന്ന ഭീഷണിയിൽ ഇത്രയും കാലം താൻ മിണ്ടാതിരുന്നു. എന്നാൽ കുറ്റബോധം കാരണം ജീവിക്കാനാവില്ലെന്ന ബോധ്യമാണ് സത്യം വെളിപ്പെടുത്താൻ പ്രേരിപ്പിച്ചത്. വെറുമൊരു മൊഴിയായിരുന്നില്ല അത്. മൃതദേഹ അവശിഷ്ടങ്ങളുടെ ഫോട്ടോയടക്കം തെളിവുകളോടെയായിരുന്നു അദ്ദേഹം നിയമത്തെ സമീപിച്ചത്. മറവു ചെയ്ത സ്ഥലവും പറഞ്ഞുകൊടുത്തു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു ചലനവും ഉണ്ടായില്ല. കന്നഡ മാധ്യമങ്ങൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന ഭാവത്തിൽ നിന്നു. അതോടെ ഒരു കാര്യം ഉറപ്പായി, ഈ പൈശാചിക പ്രവൃത്തിക്ക് പിന്നിലുള്ളത് കർണാടകയിലെ ഉന്നതൻ തന്നെ. സൗജന്യ എന്ന പതിനേഴ് വയസ്സുകാരി പെൺകുട്ടിയുടെ കൊലപാതകമാണ് കേസിൽ നിർണായക വഴിത്തിരിവായത്. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഒമ്പതിനായിരുന്നു സംഭവം. ധർമസ്ഥല ട്രസ്റ്റിന്റെ കീഴിലുള്ള എസ് ടി എം കോളേജിലായിരുന്നു സൗജന്യ പഠിച്ചുകൊണ്ടിരുന്നത്. സാധാരണ വീട്ടിലെത്താനുള്ള സമയം കഴിഞ്ഞിട്ടും കാണാതായതോടെ അച്ഛൻ ചന്ദ്രപ്പ ഗൗഡ തേടിയിറങ്ങി. വഴിയിൽ വച്ച് സൗജന്യയുടെ അമ്മാവനെ കണ്ടപ്പോൾ നാല് പതിനഞ്ചിനു തന്നെ നേത്രാവതി സ്നാനഘട്ടത്തിന് സമീപം അവൾ ബസ്സിറങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയുന്നു. ബാല്യം മുതൽക്കേ ധർമ്മസ്ഥലയുടെ ക്രൂരതകൾ കണ്ടറിഞ്ഞ അച്ഛൻ ഭയത്താൽ നിന്നുപോയി. ബന്ധുക്കളെയും നാട്ടുകാരെയും കൂട്ടി ഗ്രാമത്തിലും കാടിലും തിരഞ്ഞു. എന്നാൽ ഒരു വിവരവും ലഭിച്ചില്ല. കാണാതായ ഉടൻ തന്നെ പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും അന്വേഷിക്കാം എന്ന് പറഞ്ഞ് തിരിച്ചുവിടുകയാണ് ഉണ്ടായത്. അന്വേഷണത്തിനായി പോലും പോലീസ് എത്തിയില്ല. പിറ്റേ ദിവസം മണ്ണസങ്കാവ് വനത്തിൽ നിന്നും പിച്ചി ചീന്തിയ നിലയിൽ സൗജന്യയുടെ മൃതദേഹം ലഭിച്ചു. കൊലപാതകം സന്തോഷ് റാവു എന്ന മാനസിക രോഗിയുടെ തലയിൽ കെട്ടിവെച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൗജന്യ കൂട്ടബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പ്രതി എങ്ങനെ ഒരാളാവും? സമ്പൂർണ്ണ സുരക്ഷിതമെന്ന് പറയുന്ന ഇന്ത്യയിലാണ്, കേരളത്തിന്റെ അതിർത്തിയിലുള്ള സംസ്ഥാനത്താണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കൊലപാതക പരമ്പര നടന്നിരിക്കുന്നത്. കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യ സർക്കാർ ചലിക്കുന്നില്ല. സൗജന്യയുടെ കൊലപാതകത്തിലെ ദുരൂഹതകൾ ചൂണ്ടിക്കാട്ടിയ കന്നഡ യൂട്യൂബർ സമീറിനെതിരെ കേസെടുത്തു. ധർമ്മസ്ഥലയുടെ കവാടത്തിൽ പ്രവേശിച്ചാൽ അവിടെ മറ്റൊരു നിയമമാണ്. ധർമ്മസ്ഥലയിലെ ജനങ്ങൾ പറയുന്നു, ഇന്ത്യയിൽ ഒരു നിയമവും ഞങ്ങൾക്ക് മറ്റൊരു നിയമവുമാണെന്ന്. അങ്ങനെയെങ്കിൽ രാഷ്ട്രീയത്തിന്റെയും പണക്കൊഴുപ്പിന്റെയും ബലത്തിൽ വാഴുന്ന ആ രാജാവിനെയാണ് ആദ്യം ചുട്ടരിക്കേണ്ടത്. ദേശീയ മാധ്യമങ്ങൾ പോലും നിശബ്ദരാകുന്നുണ്ടെങ്കിൽ തീർച്ച, രാഷ്ട്രീയ ബലത്തിൽ സമ്പന്നനാണ് ആ രാജാവ്.